Hi friends, Bindhu's kitchen ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കൊഞ്ച് മാങ്ങാ തോരൻ വയ്ക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് കൊഞ്ചെടുത്തിട്ടുണ്ട്. ഇത് ക്ലീനാക്കിയ കൊഞ്ചാണ്. എന്നാലും നമുക്കിതൊന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കഴുകിയെടുത്ത് വയ്ക്കാം. കൂടെ തന്നെ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതിനേക്കാൾ കൂടുതൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളാണിതൊക്കെ. മാങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചക്കക്കുരു ഉണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ശകല ഇഞ്ചിയും വെളുത്തുള്ളിയും കീറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൊഞ്ചൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ കൊഞ്ച് ഞാനൊരു ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കൊഞ്ച് അങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ഒന്ന് കഴുകിയെടുത്ത് വെക്കണം. നമ്മുടെ കൊഞ്ച് അങ്ങനെ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇഞ്ചി, ചക്കക്കുരു, പച്ചമുളക്, മാങ്ങ അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മുളകും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ചതച്ച് വെച്ചിരിക്കുന്ന അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ചട്ടി അടുപ്പി വെച്ച് തീ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കൊഞ്ചു മാങ്ങാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാം വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു കൊഞ്ചു മാങ്ങാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂടിയ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.